وبركاته. أعوذ بالله من الشيطان الرجيم. بفضل بسم الله الرحمن الرحيم. الحمد لله ذي الجلال والإكرام، والصلاة والسلام على أشرف الأنام سيدنا وحبيبنا محمد وعلى آله وصحبه وتابعيه الفخام. ربي يسر ولا تعسر، رب زدنا علما وحلما وعقلا وفهما وأدبا كاملا، رب تمم بالخير والسعادة. മഹത്തായ ഈ സദസ്സിൽ ജ്വാജ്വലമായ പ്രൗഢമായ സാന്നിധ്യമായി ഈ സദസ്സിനെ അനുഗ്രഹിക്കുന്ന ആദരണീയരായ ബദറുസാദാത്ത് തങ്ങളവറുകൾ അടക്കമുള്ള മഹാന്മാരായിരിക്കുന്ന സാദാത്തുക്കൾ ദാമത്ത് ബറക്കാത്തുഹും, ഈ മഹത്തായ സദസ്സിന്റെ അധ്യക്ഷപീഠം അലങ്കരിക്കുന്ന ആദരണീയരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന മുഷാവറാംഗം IB Usman Faizy ഉസ്താദ് അവറുകൾ, ഈ മഹത്തായ സദസ്സിന്റെ സ്റ്റേജിലും ഇവിടെ സദസ്സിലും സംബന്ധിക്കുന്ന മഹാരഥന്മാരായ ബഹുമാനപ്പെട്ട നാല് ജംഇയ്യത്തുൽ ഉലമകളെയും പ്രതിനിധാനം ചെയ്യുന്ന ആദരണീയരായ ഉലമാക്കൾ, അനവധി മഹല്ല് ജമാഅത്തുകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മഹല്ല് സംവിധാനങ്ങളുടെ നേതാക്കൾ, പ്രവർത്തകന്മാർ, നാല് ജംഇയ്യത്തുൽ ഉലമകളുടെയും പോഷക പ്രസ്ഥാനങ്ങളുടെയും നേതാക്കൾ, പ്രവർത്തകന്മാർ, ഏറ്റവും സ്നേഹനിധികളായ യുവാക്കൾ, മുത്തഅല്ലിം സഹോദരങ്ങൾ, കുഞ്ഞനുജന്മാർ, അർഹമുറാഹിമീനായ തമ്പുരാൻ നമ്മുടെ ഈ മജ്ലിസിനെ കബൂലാക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ റഹമത്ത് പ്രധാനിക്കുന്ന നമ്മുടെ ഒരു ഇൽമിന്റെ ദീനിന്റെ മഹത്തരമായ മജ്ലിസിൽ സമ്മേളിക്കുമ്പോൾ അള്ളാഹുവിന്റെ റഹമത്തിന്റെ അതിമഹത്തരമായ വർഷം ഉണ്ടാകുമെന്ന് പഠിക്കുന്നവരാണ് നമ്മൾ. ആ അള്ളാഹുവിന്റെ റഹമത്തിന്റെ വർഷം എമ്പാടും പെയ്തിറങ്ങുന്ന മജ്ലിസായി റബ്ബിദിനെ കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും മുൻഗാമികൾക്ക്, വിശിഷ്യ നമ്മുടെ പ്രസ്ഥാനങ്ങളുടെ മുൻഗാമികൾ, അവരിൽ ധാരാളം ആളുകൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞുകൊണ്ട് ഖബറിന്റെ ഉള്ളകങ്ങളിൽ താമസിക്കുന്നവരാണ്. അവർക്കെല്ലാവർക്കും സന്തോഷത്തിന്റെ പ്രധാനമായി മഹത്തരമായ ആനന്ദങ്ങളും സ്വർഗീയമായ അനുഭൂതികളുമായി ഈ സദസ്സിനെ അള്ളാഹു പ്രദാനിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന ആമുഖമായി ദുആ ചെയ്യുകയാണ്. നമ്മുടെ ഭരണഘടനയുടെ സംരക്ഷണം പ്രഖ്യാപിച്ചുകൊണ്ടും വഖഫ് സംബന്ധിയായി 2025-ൽ പാർലമെന്റിന്റെ ഇരുസഭകളിൽ പാസാക്കുകയും രാജ്യത്തിന്റെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അതിൽ സിഗ്നേച്ചർ പതിപ്പിച്ചതോടുകൂടെ നിയമമായി മാറുകയും ചെയ്ത വഖഫ് ബില്ല് രാജ്യത്തിന്റെ വഖഫ് മുതലുകളെ അപഹരിക്കുന്നതാണ് എന്ന് ലോകത്ത് പ്രഖ്യാപനം ചെയ്തുകൊണ്ട് വഖഫ് സംരക്ഷണത്തിന് വേണ്ടിയും സംഗമിച്ചിരിക്കുന്ന ഒരു വേദിയിലാണ് നാം എല്ലാവരും ഉള്ളത്. രണ്ട് പ്രമേയങ്ങൾ ഈ മഹത്തായ സദസ്സ് ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഒന്ന് ഭരണഘടനയുടെ സംരക്ഷണമാണ്, രണ്ടാമത്തത് വഖഫിന്റെ സംരക്ഷണമാണ്. ഈ രണ്ട് പ്രമേയങ്ങളെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിൽ മാത്രമല്ല കേരളത്തിന്റെ പുറത്തും, കേരളത്തിന്റെ പുറത്ത് എന്ന് പറയുമ്പോൾ ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല ഇന്ത്യ രാജ്യത്തിന്റെ പുറത്തും അനവധിയായ പോഷക പ്രസ്ഥാനങ്ങളിലൂടെ പ്രവർത്തന നിരതമായിട്ടുള്ള ബഹുമാനപ്പെട്ട കേരളത്തിലെ അഗ്രശ്രേണീയരായ മഹാന്മാരായ സാദാത്തുക്കളും ഉലമാക്കളും നേതൃത്വം നൽകുന്ന 4 ജംഇയ്യത്തുകളുടെ കോർഡിനേഷന്റെ ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി ഇവിടെ സമ്മേളിച്ചിട്ടുള്ളത്. എല്ലാവരോടും ഈ പരിപാടിയിൽ സംബന്ധിക്കുവാൻ വേണ്ടി നമ്മൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു മഹല്ല് ജമാഅത്തിൽ ഇതിന്റെ ക്ഷണം എത്താതെ പോയിട്ടില്ല. ഏതെങ്കിലും ഒരു ജനവിഭാഗത്തെ, ഏതെങ്കിലും ഒരു സംഘടനാ പ്രതിനിധികളെ ഒരു പൊതുസമൂഹം എന്ന നിലയിൽ രാജ്യത്തിന്റെ ഒരു പൊതുപ്രശ്നത്തെ അഭിസംബോധന ചെയ്യുവാനുള്ള വേദി എന്ന നിലയിൽ എല്ലാ മഹല്ല് ജമാഅത്തുകളിലും ക്ഷണങ്ങളുമായി ഇതിന്റെ ഭാരവാഹികൾ, ഇതിന്റെ പ്രവർത്തകർ ജില്ലാടിസ്ഥാനത്തിലും താലൂക്ക് അടിസ്ഥാനത്തിലും മേഖലാ റേഞ്ച് അടിസ്ഥാനങ്ങളിലും പ്രവർത്തന നിരതമായപ്പോ ഏതെങ്കിലും ഒരു സംഘടനയുടെ പ്രവർത്തകരെ ക്ഷണിക്കാതിരുന്നിട്ടില്ല. എല്ലാവരെയും ഈ മഹത്തായ വേദിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ കോർഡിനേഷൻ, ഇതിന്റെ നേതൃപരമായ ഉത്തരവാദിത്തവും ചുമതലയും ബഹുമാനപ്പെട്ട 4 അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പരിശുദ്ധമായ പാതയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന 4 സുന്നി ജംഇയ്യത്തുൽ ഉലമകൾക്കാണ്. നാം ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടവരാണ്. ബഹുമാനപ്പെട്ട അബൂ മൂസ അശ്അരി റളിയല്ലാഹു തആല അൻഹു അവറുകളെയും ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിനെയും യമനിന്റെ പ്രദേശത്തേക്ക് അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ ഖാലിമാരായി നിയോഗിക്കുമ്പോ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുന്നുണ്ട്, യസ്സിറാ വലാ തുഅസ്സിറാ വബശ്ശിറാ വലാ തുനഫിറാ. എന്റെ പ്രിയപ്പെട്ട സ്വഹാബി വര്യന്മാരെ, ബഹുമാനപ്പെട്ട അബൂ മൂസ അശ്അരി തങ്ങളെ, മുആദ് ബിൻ ജബൽ തങ്ങളെ, പരിശുദ്ധമായ ഒരു പ്രവർത്തനത്തിന് വേണ്ടി വലിയൊരു സമൂഹത്തിന്റെ നായക സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധമായ ദീനിന്റെ പ്രബോധകരായി, ഖാലിമാരായി, അവിടുത്തെ ഭരണാധികാരികളായി നിങ്ങളാൽ ഞാനാൽ നിയമിതനായി നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ അജണ്ടയാകേണ്ടത് യസ്സിറ, ജനങ്ങളോട് നിങ്ങൾ എളുപ്പം വർത്തിക്കണമെന്നതാണ്. വലാ തുഅസ്സിറ, ആ ജനങ്ങളോട് നിങ്ങൾ കടുപ്പം കാണിക്കുവാൻ പാടില്ല എന്നതാണ്. വബശ്ശിറ, അവരോട് നല്ല നല്ല സുവാർത്തകളെ കൊണ്ട് സംബോധന ചെയ്യണമെന്നതാണ്. വലാ തുഅസ്സിറ, അവരോട് നിങ്ങൾ ഞെരുക്കം കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂല് നാല് ഉപദേശങ്ങൾക്ക് ശേഷം അഞ്ചാമത് ബഹുമാനപ്പെട്ട അബൂ മൂസ അശ്അരി തങ്ങളോടും മുആദ് ബിൻ ജബൽ തങ്ങളോടും പറയുന്ന ഉപദേശം ശ്രദ്ധേയമാണ്. എല്ലാം ശ്രദ്ധേയമാകുന്നതോടൊപ്പം വതതാവഅ, നിങ്ങൾ പരമാവധി ഐക്യത്തിൽ സ്വരമൊന്നായി പ്രവർത്തനമൊന്നായി ഐക്യദാർഢ്യത്തോടെ സമൂഹത്തെ അഭിസംബോധന ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണ് തതാവഅ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം? ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങളടക്കമുള്ള അഗ്രേസരാക മഹാരഥന്മാരായ മുഹദ്ദിസുകൾ അതിന്റെ വിശദീകരണത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നു. തതാവഅ എന്ന അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതിന്റെ സാരം അല്ലാ തഖ്തലിഫ, നിങ്ങൾ അഭിപ്രായ വ്യത്യാസത്തിലാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ പരസ്പരം വൈരപ്പെടാൻ പാടില്ല, നിങ്ങൾ സംഘർഷിക്കാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുവാനുള്ള കാരണം? ഫഇന്ന ഇഖ്തിലാഫകുമാ യുഅദ്ദി ഇലാ ഇഖ്തിലാഫി അത്ബാഇകുമാ, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ സമരസപ്പെടാൻ സാധിക്കാത്ത വിധത്തിൽ, ഒരിക്കലും ഇതുപോലെ ഐക്യപ്പെട്ടുകൊണ്ട് ഒരുമിച്ച് കൂടാൻ പറ്റാത്ത വിധത്തിൽ നിങ്ങൾ പൂർണ്ണമായി അകന്നുപോയാൽ, നിങ്ങൾ സംഘർഷത്തിലായാൽ അത് നിങ്ങളുടെ അനുയായി വൃന്ദങ്ങളുടെ തർക്കത്തിലും കലാശത്തിലും പ്രശ്നങ്ങളിലും കലാശിക്കുകയും വഹുവ യുഅദ്ദി ഇലൽ ഹർജി വൽ മർജ്, അതൊരുപാട് കലാപങ്ങൾക്കും കൊലപാതകങ്ങൾക്കും കാരണമായി തീരും. അതുകൊണ്ട് സമന്വയത്തിന്റെ, സ്നേഹത്തിന്റെ, ഐക്യത്തിന്റെ ഒരുമയുടെ പാതയിലൂടെ മുന്നോട്ട് പോകണമെന്ന് സയ്യിദുനാ വ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചതാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പരിശുദ്ധമായ ആശയധാരയിൽ നിന്ന് പ്രവർത്തിച്ചു പോകുന്ന അഹ്ലുസുന്നത്തിന്റെ പ്രവർത്തകർ നാല് ജംഇയ്യത്തുൽ ഉലമകളായി സംഘടനാപരമായ സാമൂഹികമായ ചില സാഹചര്യങ്ങളിൽ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. നാല് ജംഇയ്യത്തുകൾ മാത്രമാകുമോ? അഞ്ചാമതൊരു ജംഇയ്യത്ത് ഉണ്ടാകുമോ? ആറാമതൊരു ജംഇയ്യത്ത് ഉണ്ടാകുമോ? ഉണ്ടാകില്ല എന്നൊന്നും നമ്മൾ പറയാനാളല്ല. അതെല്ലാം അള്ളാഹുവിന്റെ തഖ്ദീറുകളാണ്. അള്ളാഹുവിന്റെ തീരുമാനത്തിനനുസൃതമായി ഒരുപക്ഷേ സാഹചര്യങ്ങൾ, സാമൂഹികമായ ചുറ്റുപാടുകൾ അതിലേക്ക് പ്രേരിപ്പിച്ചാൽ, സമൂഹത്തെ അഭിസംബോധന ചെയ്യേണ്ടുന്ന സാഹചര്യമുണ്ടായാൽ ഒരുപക്ഷെ അഭിസംബോധനകൾ ഉണ്ടായി എന്ന് വരും. പക്ഷേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയധാരയിൽ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരെന്ന നിലയിൽ നാം ഐക്യപ്പെടേണ്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നാം ഒരുമിച്ചിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ബിദ്അത്തിന്റെ കയ്യേറ്റങ്ങൾ നമ്മൾ പ്രതിരോധിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനതയെ അഭിസംബോധന ചെയ്യുന്ന, ഉൾക്കൊള്ളുന്ന നേതൃപരമായ ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹമെന്ന നിലയിൽ ഈ രാജ്യത്തിന്റെ കോടിക്കണക്കിന് വരുന്ന മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നത്തെ അടിസ്ഥാനപരമായി അഭിസംബോധന ചെയ്യുവാനും ഏറ്റെടുക്കുവാനും അഹ്ലുസുന്നത്തിന്റെ പണ്ഡിത സമൂഹത്തിന് ഉത്തരവാദിത്തമുണ്ട്. അത്തരം അജണ്ടകൾ നിർണയിക്കുമ്പോ അത്തരം പദ്ധതികൾ ഉണ്ടാകുമ്പോ, അത്തരം നിർണയങ്ങൾ ഉണ്ടാകുമ്പോൾ ആ നിർണയങ്ങളിൽ നിന്നും പദ്ധതികളിൽ നിന്നും അജണ്ടകളിൽ നിന്നും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് മാറി നിന്നുകൊണ്ട് വ്യത്യസ്ത സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും മഹാന്മാരാക വ്യത്യസ്തരാക സാദാത്തുക്കളും ഉലമാക്കളും നേതൃത്വം നൽകുന്നവരാണെങ്കിലും അജണ്ടകൾ നിർണിതമായി സമുദായത്തെയും സമൂഹത്തെയും ഒറ്റ ചരടിൽ കോർത്ത മുത്തുമണികളെ പോലെ നയിക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അതിനെ അഡ്രസ് ചെയ്യുവാനും നയിക്കുവാനും സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിന്റെ മഹത്തരമായ നാന്ദിയാണ് എറണാകുളം ജില്ലയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ആ ഉത്തരവാദിത്തത്തിന്റെ മഹനീയമായ നാന്ദിയാണ് എറണാകുളം ജില്ലയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ആ ഉത്തരവാദിത്തത്തിന്റെ അതിമഹത്തരമായ സമുന്നതമായ നാന്ദിയാണ് ഈ പരിശുദ്ധമായ ഈ പട്ടണത്തിൽ പവിത്രരായ സാദാത്തുക്കളുടെ ഉലമാക്കളുടെ നേതൃത്വത്തിൽ, മഹല്ല് ജമാഅത്തിന്റെ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ വളരെ സക്രിയമായി സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരുടെ സാന്നിധ്യത്തിൽ നാം ക്ഷണിച്ചതിനേക്കാളേറെ, നാം പ്രതീക്ഷിച്ചതിനേക്കാളേറെ, ആയിരമല്ല പതിനായിരമല്ല, ഈ മജ്‌ലിസിന് ഉൾക്കൊള്ളാൻ സാധ്യമല്ലാത്ത വിധത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഇവിടെ സംഗമിക്കുമ്പോൾ ആ മഹത്തരമായ പ്രവർത്തനം അതതിന്റെ പൂർണ്ണമായ അന്വർത്ഥതയിലേക്ക് പ്രവേശിച്ചു എന്ന് ഈ സദസ്സ് തന്നെ സ്വയം അടയാളപ്പെടുത്തുകയാണ്. നാം ഭരണഘടനയുടെ സംരക്ഷണം എന്ന് ഉച്ചത്തിൽ പറയുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഭരണഘടന സംരക്ഷിക്കണമെന്ന് പറയുന്നത്? നമ്മുടെ രാജ്യത്തിന് ഒരു സ്വാതന്ത്ര്യ സമരമുണ്ടായി. ഞാൻ ദീർഘമായി പറയുന്നില്ല. മഹാരഥന്മാരായ സാദാത്തുക്കളും ഉലമാക്കളും ഇവിടെ ഏറെ സംസാരിക്കുവാനുണ്ട്. അവരുടെ വാക്കുകൾക്ക് നമ്മൾ കാതോർക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരിമിതമായ ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ച് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കാം. എന്തുകൊണ്ടാണ് ഭരണഘടനയുടെ സംരക്ഷണത്തെ നാം മുദ്രാവാക്യമായി സ്വീകരിച്ചത്? എന്തുകൊണ്ടാണ് ഭരണഘടനയുടെ സംരക്ഷണം എന്നത് ഈ സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട പ്രമേയമായി നമ്മൾ ഉയർത്തിപ്പറയുവാനുള്ള കാരണം എന്താണ്? നമ്മുടെ ഭരണഘടന നമുക്ക് രൂപീകൃതമായത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ പശ്ചാത്തലത്തിലാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരം രണ്ട് പ്രധാനപ്പെട്ട നേട്ടങ്ങൾ ഈ രാജ്യത്തിന് നൽകിയിട്ടുണ്ട്. ഒന്നാമത്തത് the define of our nationalism. നമ്മുടെ ദേശീയതയെ നിർവചിച്ചത് നമ്മുടെ സ്വാതന്ത്ര്യ സമരമായിരുന്നു. നമ്മുടെ ദേശീയതയെ നിർവചിച്ചത് നമ്മുടെ സ്വാതന്ത്ര്യ സമരമായിരുന്നു. എന്നെ കേൾക്കുന്ന മുഴുവൻ സഹോദരന്മാരും നിങ്ങളിത് കേൾക്കുക മാത്രമല്ല, ലോകത്തിന് മുമ്പിൽ നിങ്ങൾ പ്രചരിപ്പിക്കുകയും വേണം. നിങ്ങളൊരിക്കലും ഒരു വ്യക്തികളല്ല. ഇന്ന് ഓരോ വ്യക്തികളും സോഷ്യൽ മീഡിയയിൽ അന്വർത്ഥപൂർണമായി, ക്രിയാത്മകമായി, പ്രയോജനപ്രദമായി ഇടപെടുമ്പോൾ ഒരു വ്യക്തി ഒരു പ്രസ്ഥാനമായി വളരുകയാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമരം നമുക്ക് നൽകിയത് നമ്മുടെ രാജ്യത്തിന്റെ ദേശീയതയെ നിർവചിച്ചു. എങ്ങനെയാണ് ദേശീയതയെ നിർവചിച്ചത്? ലോകത്തൊരുപാട് രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങൾക്ക് അവരുടേതായ ദേശീയതകളുണ്ട്. ആ ദേശീയതകൾ അവിടത്തെ ഭൂരിപക്ഷ മതത്തെ അധികരിച്ചുകൊണ്ടോ, അവർ സംസാരിക്കുന്ന ഭാഷയെ അധികരിച്ചുകൊണ്ടോ, അവരുടെ സാമ്പ്രദായികമായ രീതികളെ അവലംബിച്ചുകൊണ്ടോ കടന്നു വരുമ്പോൾ ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും മതത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല, വർഗത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല, നിറത്തെ അധികരിച്ചുകൊണ്ടല്ല, ഭാഷാബന്ധമായിട്ടല്ല. അങ്ങനെയൊന്നും ഇന്ത്യ രാജ്യത്ത് രാജ്യത്തിന്റെ നാഷണലിസം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു മതത്തിന്റെ ഐഡന്റിറ്റിയിലോ ഭാഷയിലോ വർഗത്തിലോ നിറത്തിലോ സംസ്കാരത്തിലോ സാമ്പ്രദായിക രീതിയിലോ ഒരു രാജ്യത്തിന്റെ നാഷണലിസം ഡിഫൈൻ ചെയ്താൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപകടം എന്താണ്? ചെറിയൊരു സംഘം ആ ഭാഷ സംസാരിക്കാത്തവരുണ്ടാകും, ചെറിയൊരു സംഘം ആ മതത്തെ ഉൾക്കൊള്ളാത്തവരുണ്ടാകും. അങ്ങനെ ആ മതത്തെ ഉൾക്കൊള്ളാത്ത, ഭാഷയെ ഉൾക്കൊള്ളാത്ത, സംസ്കാരത്തെ സ്വീകരിക്കാത്ത, സാമ്പ്രദായിക രീതികളെ പിൻപറ്റാത്ത ആളുകൾ ആ നാഷണലിസത്തിൽ നിന്നും ആ ദേശീയ സങ്കല്പനയിൽ നിന്നും പുറത്താകും. എന്നാൽ ഇന്ത്യ രാജ്യത്തിന്റെ ദേശീയത ഉരവപ്പെട്ടത് ബ്രിട്ടീഷുകാർക്കെതിരിലുള്ള സമര പോരാട്ടങ്ങളിലൂടെയാണ്. ബ്രിട്ടീഷുകാർക്കെതിരിലുള്ള സമര പോരാട്ടങ്ങളിലൂടെയാണ്. അതുകൊണ്ടാണ് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരം ഈ രാജ്യത്തിന് നാഷണലിസം നൽകി എന്ന് നമ്മൾ പറയാനുള്ള കാരണം. എന്താണ് ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ സ്വഭാവം? അവിടെ ഹിന്ദുക്കൾ മാത്രമല്ല, അവിടെ ക്രൈസ്തവർ മാത്രമല്ല, അവർ ബുദ്ധന്മാർ മാത്രമല്ല, അവിടെ ജൈനന്മാർ മാത്രമല്ല, സിഖുകാർ മാത്രമല്ല, മതമുള്ളവൻ മാത്രമല്ല, മതമില്ലാത്തവരും, വെളുത്തവൻ മാത്രമല്ല, കറുത്തവനും, സമ്പന്നൻ മാത്രമല്ല, പാവപ്പെട്ടവനും, പണ്ഡിതൻ മാത്രമല്ല, പാമരനും, എല്ലാവരും ഒരുപോലെ കൈപിടിച്ചുകൊണ്ട് മതവർഗ രാഷ്ട്രീയ വർണ്ണ ഭാഷ സാമ്പ്രദായികാതീതമായി എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാരോട് ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നൽകണമെന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമൂഹം മുന്നോട്ട് പോയപ്പോ ആരും പുറത്തല്ലാത്ത, ആരും ഔട്ടാകാത്ത, ആരും പുറത്താകാത്ത, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ദേശീയ സങ്കല്പന അതിലൂടെ രൂപീകൃതമാവുകയായിരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്തിന്റെ നാഷണലിസത്തെ സംബന്ധിച്ച് പറയുന്നത്, ഇന്ത്യ രാജ്യത്തിന്റെ നാഷണലിസം ഒരിക്കലും എക്സ്ക്ലൂഷൻ അല്ല, എക്സ്ക്ലൂസീവ് അല്ല, ആരെയും പുറത്താക്കുന്നതല്ല. ലോകത്ത് ധാരാളം ദേശീയതകൾ പലരെയും പുറത്താക്കുമ്പോ ഇന്ത്യ രാജ്യത്തിന്റെ ദേശീയത എന്ന് പറഞ്ഞാൽ അത് ഇൻക്ലൂസീവാണ്, ഇൻക്ലൂഷനാണ്, എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യ രാജ്യത്തിന്റെ ദേശീയ സങ്കല്പം. ആ ദേശീയ സങ്കല്പം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ സമ്മാനമാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്മാനം എന്താണ്? രാജ്യത്തിന് ഭരണഘടനാബദ്ധമായ കൃത്യമായ ഒരു ഭരണഘടന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന മനോഹരമായ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഈ രാജ്യത്തിന് സമ്മാനിച്ചു എന്നതാണ് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരം നൽകിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം. എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ നൽകി എന്ന് പറയുമ്പോൾ അതിന്റെ സ്വഭാവം എന്താണ്? നിങ്ങൾ നോക്കൂ, ലോകത്ത് ഒരുപാട് ഭരണഘടനകളുണ്ട്, ഭരണഘടനകളില്ലാത്ത രാജ്യങ്ങളുണ്ട്. ന്യൂസിലാൻഡിന് എഴുതപ്പെട്ട ഒരു ഭരണഘടനയില്ല, ന്യൂസിലാൻഡിന് എഴുതപ്പെട്ട ഒരു ഭരണഘടനയില്ല, കാനഡക്ക് എഴുതപ്പെട്ട ഒരു ഭരണഘടനയില്ല. ഇങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ ഭരണഘടനയില്ലാത്ത, നമ്മളൊക്കെ അറിയുന്ന, നമ്മളെ അടക്കി ഭരിച്ച യുണൈറ്റഡ് കിങ്ഡം എന്ന് പറയുന്ന ബ്രിട്ടീഷുകാർക്ക് എഴുതപ്പെട്ട വ്യവസ്ഥാപിതമായ ഒരു ഭരണഘടനയില്ല. ഈ രാജ്യങ്ങൾക്കൊന്നും വ്യവസ്ഥാപിതമായ ഭരണഘടനയില്ല. ഈ വ്യവസ്ഥാപിതമായ ഭരണഘടനയില്ലാത്ത ഉള്ള രാജ്യങ്ങളിൽ തന്നെ ആ രാജ്യങ്ങളിൽ ചില കാര്യങ്ങളില്ല. എന്താണ് ആ ചില കാര്യങ്ങളില്ലാത്തത്? നമ്മുടെ രാഷ്ട്രത്തിന്റെ ഭരണഘടനയുടെ ഒന്നാമത്തെ പാർട്ടിൽ പറയുന്നത് എന്താണ് ഈ രാജ്യമെന്നാണ്.
ഇന്ത്യയുടെ territory, the territory of our nation, നമ്മുടെ രാജ്യം എന്താണെന്ന് നിർവചിക്കുകയാണ്. രാജ്യത്തിന്റെ ഭരണഘടനയുടെ 25 പാർട്ടുകളിൽ ഒന്നാമത്തെ പാർട്ടിൽ എന്താണ് ഇന്ത്യ രാജ്യമെന്ന് നിർവചിക്കുന്നു. രണ്ടാമത്തെ പാർട്ടിൽ ആരാണ് ഇന്ത്യ രാജ്യത്തിലെ പൗരന്മാർ എന്ന് നിർവചിക്കുന്നു. രാജ്യത്തിന്റെ ഭരണഘടനയുടെ 25 പാർട്ടുകളിൽ മൂന്നാമത്തെ പാർട്ടിൽ, ഒന്നാമത്തെ പാർട്ടിൽ പറയുന്ന ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന, രണ്ടാമത്തെ പാർട്ടിൽ പറയുന്ന ഇന്ത്യ രാജ്യത്തിലെ ഒരു പൗരന് ലഭിക്കുന്ന ഭരണഘടനാപരമായ അവകാശങ്ങൾ എന്തെല്ലാമാണ്. അതിന്റെ പേരാണ് ഫണ്ടമെന്റൽ റൈറ്റ്സ്, മൗലികമായ അവകാശങ്ങൾ. രാജ്യത്തിന്റെ ഭരണഘടനയുടെ 12-ാമത്തെ വകുപ്പ് മുതൽ 35-ാമത്തെ വകുപ്പ് വരെ കൃത്യമായി വിശദീകരിക്കുന്നത് ഈ രാജ്യത്തിലെ ഒരു ഇന്ത്യക്കാരന് ലഭിക്കുന്ന അടിസ്ഥാനപരമായ മൗലികമായ അവകാശങ്ങളെ സംബന്ധിച്ചാണ്. എന്തുകൊണ്ടാണ് ഈ മൗലിക അവകാശങ്ങൾ ഉണ്ടായത്? ബ്രിട്ടീഷുകാരൻ ഈ രാജ്യത്ത് തേരോട്ടം നടത്തിയപ്പോ സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരിൽ സംസാരിച്ചതിന്റെ പേരിൽ പാവപ്പെട്ട ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികളെ കാരണം കാണിക്കാതെ ജയിലിലടച്ചു, അവരെ കൊലപ്പെടുത്തി, അവരുടെ ശരീരങ്ങളിലേക്ക് വെടിവെച്ചു. വർഷങ്ങളോളം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികൾ അകാരണമായി ജയിലിൽ കഴിയേണ്ടി വന്നു. അതുകൊണ്ട് രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരൻ ഒരിക്കലും ഇങ്ങനെ അകാരണമായി പീഡിപ്പിക്കപ്പെടാൻ പാടില്ല. ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം, തൊഴിലെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം, ഇങ്ങനെ പറഞ്ഞ് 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 ആ സ്വാതന്ത്ര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്വത്തുകൾ വിനിയോഗിക്കുവാനുള്ള സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മതം വിശ്വസിക്കുവാനും ആചരിക്കുവാനും സമാധാനപരമായി പ്രബോധനം ചെയ്യുവാനുമുള്ള സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തിൽ പ്രധാനപ്പെട്ടതാണ് മതസ്ഥാപനങ്ങളാകുന്ന പള്ളികൾ നടത്താൻ, മദ്രസകൾ നടത്താൻ, ജാമിഅത്തുകൾ നടത്താൻ, ഇവിടുത്തെ പൊതുസമൂഹത്തിന് ഉപകാരപ്പെടുന്ന വിധത്തിൽ പരിശുദ്ധമായ വഖഫ് ഭൂമികൾ വഖഫ് ചെയ്തുകൊണ്ട് ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇവിടെ മുസ്ലിം സമുദായത്തിനുള്ള സ്വാതന്ത്ര്യം. ഇനി നിങ്ങൾ പറയൂ, ഭരണഘടനാ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ മുദ്രാവാക്യം മുഴക്കേണ്ടവരല്ലേ? 1973-ൽ ഒരു പ്രധാനപ്പെട്ട കേസ് രാജ്യത്തിന്റെ സുപ്രീം കോടതിയിൽ കടന്നു വന്നു. ആ കോടതി ആ കേസിന് സോമനാനന്ദ ഭാരതി എന്ന് പറയുന്ന ആ സ്വാമിജിയായ സഹോദരന്റെ കേസിന് പരിഹാരം കണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ജഡ്ജിമാർ ആ വിഷയത്തിന്റെ വിധി തീർപ്പ് നിർണയിച്ചപ്പോ ലോകത്തോട് പറഞ്ഞ, ഇന്ത്യ രാജ്യത്തോട് പറഞ്ഞ, ഇന്ത്യ രാജ്യത്തിന്റെ പാർലമെന്റിനോട് പറഞ്ഞ, ഫെഡറൽ സംവിധാനത്തോട് പറഞ്ഞ, നിയമത്തോട് പറഞ്ഞ, നരേന്ദ്രമോദിജിയോട് പറഞ്ഞ, അമിത് ഷാ സാഹിബിനോട് പറഞ്ഞ, രാജ്യത്തിന്റെ നേതാക്കളോട്, രാഷ്ട്രീയ പാർട്ടികളോട് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പ്രമേയമുണ്ട്. നിങ്ങൾക്ക് രാജ്യത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ വകവച്ച് നൽകുന്ന 368-ാം വകുപ്പ് പ്രകാരം നിങ്ങൾക്ക് ഭരണഘടനകൾ പരിഷ്കരിക്കാം, ഭേദഗതികൾ കൊണ്ടുവരാം. പക്ഷേ ആ ഭേദഗതികൾ കൊണ്ടുവരുമ്പോ രാജ്യത്തിന്റെ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെ തച്ചു തകർക്കാൻ ഒരു ഭരണാധികാരിക്കും അവകാശമില്ല. നിങ്ങൾക്ക് ഭരണഘടനയുടെ ഭേദഗതികൾ കൊണ്ടുവരാം, അമെന്റ്മെന്റുകൾ കൊണ്ടുവരാം. ആ അമെന്റ്മെന്റുകൾ കൊണ്ടുവരുമ്പോ രാജ്യത്തിന്റെ ഭരണഘടനയുടെ അടിസ്ഥാന സ്ട്രക്ചറുകളുണ്ടല്ലോ, basic structure of our constitution, അത് തകർക്കുവാൻ നിങ്ങൾക്ക് അനുവാദമില്ല. എന്താണ് ആ ബേസിക് സ്ട്രക്ചർ? ഒന്ന്, ഭരണഘടനയാണ് പ്രധാനം, പാർലമെന്റ് അല്ല. ജുഡീഷ്യറി പ്രധാനമാണ്, മാത്രമല്ല, സെക്യുലറിസം ഈ രാജ്യത്തിന്റെ മതേതരത്വം പ്രധാനമാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ജഡ്ജിമാർ വളരെ ശക്തമായ ഭാഷയിൽ പറഞ്ഞു, രാജ്യത്തിന്റെ ഭരണഘടനയുടെ മൂന്നാമത്തെ പാർട്ടിൽ വിവരിക്കുന്ന 12 മുതൽ 35 വരെ വരുന്ന വകുപ്പുകളിൽ വിശദീകരിച്ചിരിക്കുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ടല്ലോ, മൗലിക അവകാശങ്ങളുണ്ടല്ലോ, അത് പരമപ്രധാനമാണ്. അതിനെ ലംഘിക്കുവാൻ ഒരിക്കലും ഒരു ഭരണാധികാരിക്ക് പാടില്ല. ഇവിടെ വഖഫ് ഭേദഗതി നിയമത്തിലൂടെ, ആ നിയമം നടപ്പിലാക്കുന്നതിലൂടെ ഒരാൾക്ക് സ്വന്തം സ്വത്ത് വഖഫ് ചെയ്യാൻ പാടില്ല. ഹൈന്ദവന് വഖഫ് ചെയ്യാൻ പാടില്ലത്രേ. ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. ക്രൈസ്തവന് വഖഫ് ചെയ്യാൻ പാടില്ലത്രേ. അവന്റെ സ്വത്ത് കൈകാര്യം ചെയ്യാൻ അവൻ അനുവാദമില്ല എന്ന് പറയുന്നത് മൗലികാവകാശത്തിന്റെ ലംഘനമല്ലേ? ഒരാൾ മുസ്ലിമായി തീർന്നാൽ അവൻ 5 വർഷം മുസ്ലിമായി ജീവിച്ചു എന്ന പ്രാക്ടീസിംഗ് മുസ്ലിമാണെന്നതിന്റെ സർട്ടിഫിക്കറ്റ് ഉത്തരവാദിത്തപ്പെട്ടവരുടെ മുമ്പിൽ സമർപ്പിച്ചാൽ മാത്രമേ ഒരാൾക്ക് അയാളുടെ സ്വത്തുവകകൾ വഖഫ് മുതലുകളായി നിർണയിക്കുവാൻ പറ്റുവത്രേ. യുസേജ് കൊണ്ട്, ഉപയോഗത്തെ കൊണ്ട് നൂറ്റാണ്ട് കാലത്തോളം വഖഫ് മുതലുകളായി നിലനിന്ന വഖഫ് മുതലുകൾ അതിന് കൃത്യമായ വ്യവസ്ഥാപിതമായ പ്രമാണങ്ങളില്ല എന്നതിന്റെ പേരിൽ കയ്യേറ്റത്തിനുള്ള സാധ്യതകളുടെ കവാടങ്ങൾ മലർക്കെ തുറന്നിട്ടിരിക്കുകയാണ്, മലർക്കെ തുറന്നിട്ടിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും അതിനെ തുറന്നിട്ടിരിക്കുന്നു. എന്നിട്ട് ഇവർ പറയുന്നത് എന്താണ്? ഫാർമേഴ്സ് ആക്ട് വന്നപ്പോഴും വഖഫിന്റെ ആക്ട് വന്നപ്പോഴും മനോഹരമായ പദങ്ങളാണ്. Management, empowerment, efficiency act, price assurance act എന്നൊക്കെയാണല്ലോ farmers ആക്ടിന്റെ പേരിൽ പറയപ്പെട്ടത്. വഖഫ് ആക്ട് കൊണ്ടുവന്നപ്പോഴും മാനേജ്മെന്റ് എന്ന പദം, എഫിഷ്യൻസി എന്ന പദം, നല്ല മനോഹരമായ പദങ്ങൾ ധാരാളം ഉപയോഗിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒറ്റ വാക്കായി പറയുന്നു, ഐക്യകണ്ഠേന പറയുന്നു, ഈ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യം ഒരു റിപ്പബ്ലിക്കൻ ജനങ്ങൾ പരമാധികാരികളായ ഒരു രാജ്യമാണ്. ഈ രാജ്യം ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്. പാർലമെന്റ് അകത്ത് ആളുകളെ പ്രലോഭിപ്പിച്ചുകൊണ്ടും മതപരമായി പ്രകോപിപ്പിച്ചുകൊണ്ടും നിങ്ങൾ നേടിയെടുത്ത ഭൂരിപക്ഷത്തിന്റെ ബലത്തിൽ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ നിങ്ങൾ തകർത്ത് കളയുവാൻ പാടില്ല. രാജ്യത്ത് പ്രവർത്തിക്കുന്ന അനവധി ജംഇയ്യത്തുൽ ഉലമകളുണ്ട്, പേഴ്സണൽ ലോ ബോർഡ് അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. ഒരു ജംഇയ്യത്തോ ഒരു ഇസ്ലാമിക മുസ്ലിം സംഘടനകളുടെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനമോ നിങ്ങളുടെ വഖഫ് ഭേദഗതി ആക്ട് ശരിയാണെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ വഖഫ് ഭേദഗതി ആക്ടിനെ ഞങ്ങൾ വേസ്റ്റ് കൊട്ടയിലേക്ക് വലിച്ചെറിയുകയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വഖഫ് സംരക്ഷണത്തിന്റെയും ഭരണഘടനാ സംരക്ഷണത്തിന്റെയും സ്വാതന്ത്ര്യ സമരത്തിന്റെ ചൂടുപോകാത്ത ചൂരുപോകാത്ത പണ്ഡിതന്മാരുടെ കരുത്തിന് ശോഷണം സംഭവിക്കാത്ത, ഉമറാക്കളുടെ സാധാരണ പ്രവർത്തകരുടെ കരുത്തിന് ശോഷണം പറ്റാത്ത ഒരു ഉമ്മത്ത് ജനാധിപത്യപരമായ മാർഗത്തിൽ ഭരണഘടനാബദ്ധമായി രാജ്യത്തിന്റെ ഭരണഘടനക്കും ആശയാദർശത്തിലധിഷ്ഠിതമായി മതസ്വാതന്ത്ര്യത്തോടെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഈ രാജ്യത്തിലുള്ള മുഴുവൻ ആളുകൾക്കും ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഏതറ്റം വരെയും പോകുമെന്ന് പ്രഖ്യാപനം ചെയ്തുകൊണ്ട് എന്റെ ചെറിയ വാക്കുകൾക്ക് വളരെ വിനീതമായി ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുകയല്ല. ബഹുമാനപ്പെട്ട സ്വാഗത പ്രഭാഷകൻ ദാരിമി ഉസ്താദ് പറഞ്ഞു വച്ചതുപോലെ ഇതാരെയും ചിലർ സോഷ്യൽ മീഡിയയിൽ പല നിലക്കെഴുതിയവരുണ്ട്. അതൊക്കെ അവരുടെ സങ്കല്പനകളാണ്, അവരുടെ സ്വയംകൃതമായ രചനകളാണ്. ഈ സദസ്സിന് ഒരു എതിർ അജണ്ടകളും ഒരു ആന്റി അജണ്ടകളും ഈ ബഹുമാനപ്പെട്ട സദസ്സിനില്ല. ഭരണഘടനാ സംരക്ഷണം, വഖഫ് സംരക്ഷണം എന്ന ഒരൊറ്റ മുദ്രാവാക്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ സദസ്സിന് ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ ഭാഗധേയവും പ്രതിനിധീകരണവും എന്റെ ബഹുമാനപ്പെട്ട നേതാക്കളാകുന്ന ധാരാളം ഉസ്താദുമാർ, ജംഇയ്യത്തുൽ ഉലമയുടെ നൂറുകണക്കിന് മഹല്ലുകളിൽ നിന്നും എറണാകുളം ജില്ലയിൽ നിന്നും രാവിലെ മുതൽ പുറപ്പെട്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ജംഇയ്യത്തുൽ ഉലമയുടെ മേഖലകളുടെ, മണ്ഡലങ്ങളുടെ, മഹല്ലുകളുടെ ഭാരവാഹികളും ഉസ്താദുമാരും മുത്തഅല്ലിമീങ്ങളും പ്രവർത്തകന്മാരുമാകുന്ന ആയിരക്കണക്കിന് പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ ഈ സദസ്സിനുള്ള എല്ലാ ഭാഗധേയവും പ്രഖ്യാപനം ചെയ്തുകൊണ്ട് ചെറിയ വാക്കുകൾക്ക് അല്ല വലിയ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.